ദുബായിയുടെ സ്വന്തം എമിറേറ്റ്സ് എയർലൈൻസുമായി ബന്ധപ്പെട്ട തൊഴിലവസര വാർത്തകളെക്കുറിച്ച് ഇന്നിപ്പോൾ ആദ്യം പറയാം. ഈ വർഷം 15,000-ത്തോളം നിയമനങ്ങളാണ് എമിറേറ്റ്സുമായി ബന്ധപ്പെട്ട് നടക്കാനിരിക്കുന്നത്. പ്രത്യേകിച്ച് ദുബായിലും മറ്റ് പുറം രാജ്യങ്ങളിലുള്ള ഓഫീസുകളിലുമായിട്ടാണ് എമിറേറ്റ്സ് ഈ നിയമനത്തിന് ഉദ്ദേശിക്കുന്നത്. ഈ വർഷം തന്നെ ഈ ഓഫീസുകളുമായി ബന്ധപ്പെട്ട ഈ നിയമനം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എമിറേറ്റ്സുമായി ബന്ധപ്പെട്ട് വരും വർഷങ്ങളിൽ വലിയ രീതിയിലുള്ള വിപുലീകരണങ്ങളാണ് നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും എമിറേറ്റ്സിന്റെ സർവീസുകൾ മുഴുവനും മക്തൂം ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് മാറുന്ന രീതിയൊക്കെ വരികയാണ്. മക്തൂം ഇന്റർനാഷണൽ എയർപോർട്ടിൽ മുഴുവൻ സർവീസുകളും ലഭ്യമാകുന്ന തരത്തിലായിരിക്കും എമിറേറ്റ്സ് അവരുടെ പ്രവർത്തനം വിപുലമാക്കുക. 10 ലക്ഷം ചതുരശ്ര മീറ്ററിലാണ് ഈ മക്തൂം ഇന്റർനാഷണൽ എമിറേറ്റ്സിന്റെ ഓഫീസ് തന്നെ ഒരുങ്ങുന്നത്. എന്തായാലും ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ വർഷം 15,000-ത്തോളം പുതിയ നിയമനങ്ങൾ എമിറേറ്റ്സുമായി ബന്ധപ്പെട്ട് നടക്കുന്നതെന്നാണ് എമിറേറ്റ്സിന്റെ CEO തന്നെ വ്യക്തമാക്കുന്നത്. ഏകദേശം 1,12,000-ത്തിലധികം ജീവനക്കാർ എമിറേറ്റ്സിൽ ഇപ്പം തന്നെ ജോലി ചെയ്യുന്നുണ്ട്. പൈലറ്റുമാരുടേതടക്കം ക്യാബിൻ ക്രൂവിന്റേതടക്കം നിരവധി വേക്കൻസികൾ എമിറേറ്റ്സിൽ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നിയമനങ്ങളും വൈകാതെ ഉണ്ടാകുമെന്നും എമിറേറ്റ്സ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വ്യോമയാന മേഖലയിൽ തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഓഫീസ് ജോലികളിലടക്കം ഒരുപാട് അവസരങ്ങൾ എമിറേറ്റ്സ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ഈ വർഷം തന്നെ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ എമിറേറ്റ്സിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക, അവരുടെ തൊഴിലവസര വാർത്തകൾക്കായി നിരന്തരം ശ്രദ്ധിക്കുക.